ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara gold and diamond, opposite bus stand, Pothukal.
കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള അവഗണനക്കെതിരെ സി പി എം അമരമ്പലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ഏരിയ കമ്മിറ്റി അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ പോലും തകർക്കുന്ന രൂപത്തിൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള സീതാരാമന്റെ ബജറ്റ്, ആ ബജറ്റിൽ കേരളത്തിന് വേണ്ടി ഒരു പദ്ധതി നിർദ്ദേശങ്ങളും കാര്യമായില്ല. കേരളം എന്ന വാക്കുപോലുമില്ലാത്ത ഒരു ബജറ്റാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിനുണ്ടായിട്ടുള്ള വലിയ രൂപത്തിലുള്ള മുന്നേറ്റം, അതെല്ലാം തന്നെ മുന്നേറ്റമുണ്ടായ പ്രദേശങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ ബജറ്റ് എന്ന് പറയുന്നത് അതിനെ ഒരു വോട്ട് ബജറ്റായിട്ടാണ് കാണുന്നത്. കാരണം ഇതിന് അർഹതപ്പെട്ട പല സംസ്ഥാനങ്ങൾക്കും ഒരു നയാ പൈസ പോലും നീക്കിവെക്കാത്ത ബജറ്റാണ് കേന്ദ്രം അവതരിപ്പിച്ചത്.
അത് മതിയേ.
നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാടിനായ ചൂരൽമലയുണ്ടായ ദുരന്തം. അഞ്ഞൂറോളം വരുന്ന ആളുകള് കത്തി ഒഴുക്കിൽപ്പെട്ട് നശിച്ച്, അല്ലെന്താ ഒരു ജീവൻ അപായപ്പെട്ടു. പക്ഷേ അതിനെ കേന്ദ്ര ഗവൺമെന്റ് ഒരു നയാ പൈസ പോലും അതിനെ നീക്കിവെച്ചിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇതിന് സമാനമോ അല്ലെങ്കിൽ ഇത് എത്രയോ ചെറുതായിട്ടുള്ള പല ദുരന്തങ്ങളും വന്നപ്പോൾ
ബജറ്റ് കേരളത്തിനെ പൂർണ്ണമായി അവഗണിക്കുകയും കേരളം എന്ന വാക്കുപോലും കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താതെ ഫെഡറലിസത്തെ പൂർണ്ണമായി തകർക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. കേന്ദ്ര ബജറ്റിന്റെ കോപ്പി കത്തിച്ചുകൊണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധതയ്ക്കെതിരെ കേരളം ഇന്ത്യയിൽ തന്നെയല്ലേ എന്ന ചോദ്യമുയർത്തിയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നത്. Local secretary P C Nandakumar, V K Udayabhanu, P T Mohandas എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.